Chhathisgarh ഇൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. വളരെ നല്ല കാര്യം തന്നെയാണ്. എല്ലാവരും അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി വിവാദങ്ങളെല്ലാം അവസാനിക്കും എന്നാണ് കരുതിയത്. പക്ഷേ അവിടെ നിന്ന് പുതിയ വിവാദങ്ങൾ ആരംഭിക്കുകയാണ് പല രൂപത്തിൽ. ബി ജെ പിക്കകത്ത് വലിയ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് തട്ടിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ആർ എസ് എസും ഹിന്ദു ഐക്യവേദിയും BJP സംസ്ഥാന നേതൃത്വം ഇടപെട്ടതിനെ ഇങ്ങനെയും ഇടപെടേണ്ടതുണ്ടോ എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. അതേപോലെ സഭയ്ക്കകത്തും തർക്കം ആരംഭിച്ചിരിക്കുന്നു. പാംപ്ലാനി ബിഷപ്പ് ബി ജെ പിയെ പിന്തുണച്ചുകൊണ്ട് AMIT SHAH യെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. അതിനെതിരെ സഭയ്ക്കകത്ത് തന്നെ മറ്റൊരു വിഭാഗം രംഗത്ത് വന്നു. അത് പാംപ്ലാനി മെത്രാന്റെ മാത്രം അഭിപ്രായമാണ്, സഭയുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് ബിഷപ്പുമാർ രംഗത്തിറങ്ങുകയും ചെയ്തു. അങ്ങനെ വലിയ തർക്കങ്ങൾ ബി ജെ പിക്കകത്തും സഭയ്ക്കകത്തും കാത്തോലിക്ക സഭയ്ക്കകത്തും ആരംഭിച്ചിരിക്കുന്നു. ആ സംഭവങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നെത്തും എന്ന് നമുക്ക് നോക്കാം. അതിനിടയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ ഒരു ചർച്ച. ആ ചർച്ചയിൽ സഭാകാര്യ സമിതിയുടെ പ്രതിനിധിയായി പങ്കെടുത്ത ഷൈജു ആന്റണി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, എല്ലാവരും കേൾക്കേണ്ടതാണ്. അത് നമുക്ക് ഒന്ന് കേൾക്കാം.
രണ്ട് ദിവസം മുമ്പ് BJP അധ്യക്ഷൻ RAJEEV CHANDRASEKHAR ആൻഡ്രൂസ് താഴത്തെന്ന് പറയുന്ന സി ബി സി ഐ പ്രസിഡന്റിന്റെ അടുക്കൽ പോയി ഉറപ്പ് കൊടുക്കുകയാണ്. പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു, AMIT SHAH യുമായി സംസാരിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ എൻ ഐ എ കോടതി ജാമ്യം കൊടുക്കും. ഈ ഉറപ്പ് ആൻഡ്രൂസ് താഴത്ത് എന്ന് പറയുന്ന മെത്രാൻ പുറത്ത് പറയുകയും ചെയ്തു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എൻ ഐ എ കോടതിയിൽ ജാമ്യം കൊടുക്കണമോ വേണ്ടയോ എന്ന് AMIT SHAH പറഞ്ഞാൽ ജാമ്യം കിട്ടും എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ താമസിക്കുന്ന സാധാരണ പൗരൻ ഭയപ്പെടണ്ടേ? എങ്ങനെയാണത് സംഭവിക്കുക? ഇന്ന് പാംപ്ലാനി മെത്രാന്റെ ഒരു പ്രസ്താവന കണ്ടു, AMIT SHAH യുടെ ഇടപെടലിലൂടെ ജാമ്യം ലഭിച്ചു. How can that happen? എങ്ങനെയാണ് AMIT SHAH യുടെ ഇടപെടലിലൂടെ ജാമ്യം ലഭിക്കാനാവുക? It's impossible. ഒരു കാരണവശാലും അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് അത്ഭുതകരമാണ്, അപകടകരമാണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? എൻ ഐ എ കോടതിയിൽ നിന്ന് ഇതുവരെ ജാമ്യം ലഭിക്കാത്ത ആളുകൾ മുഴുവൻ AMIT SHAH പറയുന്നത് കേൾക്കാത്തത് കൊണ്ടാണത്രേ ജാമ്യമില്ലാത്തത്.
കേട്ടല്ലോ, ഷൈജു ആന്റണി പറയുന്നു, എങ്ങനെയാണ് AMIT SHAH യ്ക്ക് ഈ കേസിൽ ഇടപെടാൻ കഴിയുക? അദ്ദേഹം ചോദിക്കുന്ന സുപ്രധാനമായ ചോദ്യമുണ്ട്. അത് ചെറിയ ചോദ്യമല്ല, വലിയ ചോദ്യമാണ്. അദ്ദേഹം ചോദിക്കുന്നത്, AMIT SHAH ഇടപെട്ടാൽ എങ്ങനെയാണ് ജാമ്യം കിട്ടുക? അങ്ങനെയാണെങ്കിൽ AMIT SHAH ഇടപെടാത്തത് കൊണ്ടാണോ എൻ ഐ എ കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് ജാമ്യം കിട്ടാതിരിക്കുന്നത്? പ്രധാനമന്ത്രി പറയുന്നു ജാമ്യം ലഭിക്കും എന്ന്, AMIT SHAH പറയുന്നു ജാമ്യം ലഭിക്കും എന്ന്, BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു ജാമ്യം ലഭിക്കും എന്ന്. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെ കണ്ട് സംസാരിക്കുന്നു, ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം പുറത്തുവന്ന് മാധ്യമങ്ങളോട് അക്കാര്യം പറയുന്നു. ഇങ്ങനെ ജാമ്യം ലഭിക്കും, ജാമ്യം ലഭിക്കാൻ AMIT SHAH ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. AMIT SHAH ഇടപെടുന്നതിനെ അനുസരിച്ചിട്ടാണോ എൻ ഐ എ കോടതി തീരുമാനമെടുക്കുക? സുപ്രധാനമായ ചോദ്യമാണ്. ഇന്ത്യയിൽ ഇന്ന് എന്താണ് നടക്കുന്നത് എന്നതിൻ്റെ ഉത്തരമാണ് കന്യാസ്ത്രീകൾക്ക് ലഭിച്ച ജാമ്യം. അറസ്റ്റ് ചെയ്തതേ തെറ്റ്, കുറ്റം ചുമത്തിയതും തെറ്റ്, പോലീസ് സ്റ്റേഷനിൽ പോലും കയറാതെ വെറുതെ വിടേണ്ട കേസാണ്. കുറച്ച് ആൾക്കാർ ബഹളം വെച്ചതിൻ്റെ പേരിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുക, അതിനുശേഷം ജാമ്യം കിട്ടാത്ത വ്യവസ്ഥകൾ ചേർത്ത് കേസെടുക്കുക. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? അങ്ങനെ കേസെടുത്ത് ജയിലിടുന്നു, അതൊക്കെ മറക്കുന്നു. അതിനുശേഷം ജാമ്യം ലഭിച്ചു, ഇതാ BJP ഇടപെട്ടു, AMIT SHAH ഇടപെട്ടു, പ്രധാനമന്ത്രി ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തുന്നു. എൻ ഐ എ കോടതി എന്ത് തീരുമാനിക്കണമെന്ന് എങ്ങനെയാണ് അമിത്ഷായ്ക്ക് പറയാൻ കഴിയുക? AMIT SHAH പറഞ്ഞതിനെ അനുസരിച്ച് എൻ ഐ എ കോടതി എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനം, ജുഡീഷ്യറി തന്നെ എങ്ങോട്ട് പോകുന്നു എന്ന് വിളിച്ചു പറയുന്നുണ്ട് ഈ കാര്യം. എൻ ഐ എ കോടതിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് BJP നേതൃത്വമാകുന്നു. അതുകൊണ്ടാണ് ഷൈജു ആന്റണി ചോദിച്ച ചോദ്യം, അങ്ങനെയാണെങ്കിൽ AMIT SHAH ഇടപെടാത്തത് കൊണ്ടാണോ നൂറുകണക്കിന് ആളുകൾ എൻ ഐ എ കേസിൽപ്പെട്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം ഇന്ത്യൻ ഭരണകൂടമാണ് പറയേണ്ടത്. ഇന്ത്യയിൽ നടക്കുന്നത് എന്താണ് എന്നതിൻ്റെ നേർചിത്രമാണ് നമ്മുടെ മുന്നിൽ ഷൈജു ആന്റണി തുറന്നു തന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചർച്ചയിലൂടെ. അത് ഇന്ത്യ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ ആരും അക്കാര്യം മിണ്ടില്ല. കാരണം മിണ്ടിയാൽ ചിലപ്പോൾ അപകടമാകും. യു ഡി എഫ് എം പിമാർ അമിത്ഷായെ കാണുന്നു, അവരോട് പറയുന്നു ജാമ്യം ലഭിക്കും, എല്ലാ ഇടപെടലും നടത്തും എന്ന്. എൽ ഡി എഫിന്റെ എം പിമാരും കാണുന്നുണ്ട്, അപ്പോഴും പറയുന്നു ഇടപെടും, ജാമ്യം ലഭിക്കും എന്ന്. അതെങ്ങനെ കഴിയുന്നു എന്ന ചോദ്യം ആരും ചോദിച്ചില്ല. ജാമ്യം ലഭിക്കുന്നതിന് മുമ്പും ചോദിച്ചില്ല, ജാമ്യം ലഭിച്ചതിന് ശേഷവും ചോദിച്ചില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനം എങ്ങോട്ട് പോകുന്നു, അത് BJP യുടെ കൈപ്പിടിയിലാണോ എന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം ഈ ഇടപെടലിലുണ്ട്. ജാമ്യം കിട്ടിയത് വളരെ നല്ല കാര്യമാണ്. കേസ് പോലും എടുക്കാനുള്ള കുറ്റം അവർ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന ചോദ്യം ഉയരുന്നുണ്ട്, ഉയർന്നിട്ടുമുണ്ട്.
അറസ്റ്റ് ചെയ്തതിനു ശേഷം ജാമ്യം കൊടുക്കാൻ ആരിടപെടുന്നു? ആഭ്യന്തരമന്ത്രി ഇടപെടുന്നു. രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി BJP നേതാവ് ഇടപെടുന്നു. അതനുസരിച്ച് ജാമ്യം കിട്ടുന്നു. വളരെ ദുർഘടമായ ഒരു കാലമാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നോർക്കണം. ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പിടിച്ച് അകത്തിടാം. BJP നേതാക്കൾ കനിഞ്ഞാൽ പുറത്തു വരാം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരുന്ന ഒരു ഇന്ത്യൻ സാഹചര്യം അതാണ് നമ്മെ ഇപ്പോൾ തുറിച്ചു നോക്കുന്നത്.